നമസ്കാരം സാറ്. കഴിഞ്ഞ ദിവസങ്ങളിലെ ജ്യോതിഷ ക്ലാസ്സുകളിൽ ചില കാര്യങ്ങൾ എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിന് നമുക്ക് ഉത്തരം പറയാനാവില്ല എന്ന് പറഞ്ഞിരുന്നു. ഉദാഹരണത്തിന്, ചില ഗ്രഹങ്ങൾ ചില സ്ഥാനത്ത് വരുമ്പോൾ അവയ്ക്ക് ശക്തിയുണ്ടാകുന്നു, ചില സ്ഥാനത്ത് വരുമ്പോൾ ബലഹീനത സംഭവിക്കുന്നു, ചില ദിക്കിൽ ചില രാശികൾ ചിലർക്ക് ബന്ധുക്ഷേത്രമാകുന്നു, ചില രാശികൾ ചിലർക്ക് ശത്രുക്ഷേത്രമാകുന്നു, വേറെ ചിലത് സ്വക്ഷേത്രമാകുന്നു. ഇങ്ങനെ പലതും എന്തുകൊണ്ടങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ നമുക്ക് അതിന് മറുപടി ഇല്ല എന്നാണ് സാറ് പറഞ്ഞത്. കാരണം ഇതെല്ലാം പൂർവികര് എന്തോ മനസ്സിൽ കണ്ട് അതിനനുസൃതമായിട്ട് ഇവിടെ പറഞ്ഞിരിക്കുന്നു എന്നതേ ഉള്ളൂ. ശാസ്ത്രമാണോ എന്ന് ചോദിച്ചാൽ അത് ശാസ്ത്രമാണ്. പക്ഷേ എന്തുകൊണ്ട് എന്ന് തെളിയിക്കാൻ നമുക്ക് പറ്റാത്തത് കൊണ്ട് അത് സയൻസ് അല്ല എന്ന് പറയേണ്ടി വരും. പക്ഷേ ആധുനിക ശാസ്ത്രവുമായിട്ട് നമ്മൾ ഇതിൽ പലതും തട്ടിച്ചു നോക്കിയാൽ വളരെ അതിശയകരമായിട്ടുള്ള സാമ്യം ഇതിന് നമുക്ക് ഉണ്ടെന്ന് മനസ്സിലാകും. അന്ന് ടെലസ്കോപ്പോ മറ്റ് യാതൊരു ഉപകരണങ്ങളും ഇല്ലാത്ത സമയത്താണ് ഇവർ ഇതെല്ലാം ഗണിച്ചെടുത്തതും കണ്ടുപിടിച്ചതും എന്നുകൂടി ഓർക്കണം. ഇനി നമുക്ക് ഒരു ഉദാഹരണത്തിലേക്ക് കടക്കാം. അണോരണീയാൻ മഹതോ മഹീയാൻ ആത്മാ ഗുഹായാം നിഹിതോസ്യ ജന്തു എന്ന ഉപനിഷത്ത് വാക്യമനുസരിച്ച് ഈ പ്രപഞ്ചത്തിലുള്ള സകല ഗ്രഹങ്ങളും ഗാലക്സികളും മറ്റെല്ലാം നമ്മുടെ മനുഷ്യ ശരീരത്തിലും ഉണ്ടെന്നാണ് അവർ പറയുന്നത്. അതായത് ഈ പ്രപഞ്ചത്തിൻ്റെ, ഈ ബ്രഹ്മാണ്ടത്തിൻ്റെ തന്നെ ഒരു കൊച്ചു പതിപ്പാണ് മനുഷ്യൻ എന്നർത്ഥം. ഇനി ഇവർ എന്തുകൊണ്ട് ഈ ഗ്രഹങ്ങളുടെ പേര് കൊടുത്തിരിക്കുന്നു എന്ന് നോക്കാം. അപ്പോൾ ഈ ഗ്രഹങ്ങളും യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ ശരീരത്തിലുണ്ടെന്നാണല്ലോ ഇപ്പം. ഇനി നമുക്ക് ഇവയുടെ സാമ്യങ്ങൾ ഒന്ന് നോക്കാം. കഴിഞ്ഞ ദിവസം എൻഡോക്രൈൻ സിസ്റ്റത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ ഷഡാധാര ചക്രങ്ങളുമായിട്ട് അവയ്ക്കുള്ള സാമ്യങ്ങളെ പറ്റി പറഞ്ഞു. ഇനി നമുക്ക് ഈ ഗ്രഹങ്ങളും നമ്മുടെ ശരീരവുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നോക്കാം. ഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ സ്വാധീനിക്കുന്നവയാണ് എന്ന് സാറ് നേരത്തെ പറഞ്ഞു. അത് താരാഗ്രഹമല്ല. ഇനി താരാഗ്രഹം എന്ന ചിന്ത വിട്ട് കളഞ്ഞിട്ട് വേണം നമ്മൾ ചിന്തിക്കുവാൻ.
ഗ്രഹങ്ങളെപ്പറ്റി ഒരു ഏകശ്ലോക നവഗ്രഹ ധ്യാനമുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം. ആധാരേ പ്രഥമേ സഹസ്രകിരണൻ താരാധവം സ്വാശ്രയേ മാഹേയം മണിപൂരകേ ഹൃദി ബുധം കണ്ഠേജ വാചസ്പതിം ഭൂമധ്യേ ഭൃഗുനന്ദനം ദിനമണീപുത്രം ത്രികൂടസ്ഥലേ നാഡീമർമ്മസു രാഹുകേതുഗുളികൻ നിത്യം സ്മരണ്യായുഷേ. അതായത് ഷഡാധാര ചക്രങ്ങളിൽ ഓരോരോ സ്ഥാനങ്ങളിൽ ഓരോരോ ഗ്രഹങ്ങളെ സങ്കല്പിച്ച് നമ്മൾ അതിനെ ധ്യാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആയുസ്സിന് ബലം വർദ്ധിക്കും എന്നാണ് അവർ പറയുന്നതിൻ്റെ അർത്ഥം. ഇനി എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. നേരത്തെ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞു ഷഡാധാര ചക്രങ്ങളും എൻഡോക്രൈൻ സിസ്റ്റങ്ങളും ഏറെക്കുറെ ഒരുപോലെ തന്നെയാണ് എന്ന് പറഞ്ഞിരുന്നു. ഇനി നമുക്കിത് നോക്കാം. മൂലാധാരത്തില് സൂര്യനും സ്വാധിഷ്ഠാനത്തില് ചന്ദ്രനും മണിപൂരകത്തില് ചൊവ്വയും ഹൃദയത്തില് അതായത് അനാഹതത്തില് ബുധനും കണ്ഠത്തില് അതായത് വിശുദ്ധി ചക്രത്തില് വ്യാഴവും ആജ്ഞാചക്രത്തില് ശുക്രനും സഹസ്രാരത്തില് ശനിയും ആണ് എന്നാണ് അവർ പറയുന്നത്. അതായത് ഈ എൻഡോക്രൈൻ സിസ്റ്റത്തെ അവർ ഓരോരോ ഗ്രഹങ്ങളോട് താരതമ്യപ്പെടുത്തി. എന്നിട്ട് ഈ ഗ്രഹങ്ങളുടെ നിഗ്രഹ അനുഗ്രഹ ശക്തികൾ യഥാർത്ഥത്തിൽ ഈ എൻഡോക്രൈൻ സിസ്റ്റത്തിലെ ഗ്ലാൻഡുകളുടെ പ്രവർത്തനവുമായിട്ട് വളരെയേറെ സ്വാധീനിക്കുന്നുണ്ട്. നമുക്കത് നിരീക്ഷിച്ച് നോക്കിയാൽ വളരെയധികം അതിശയകരമായിട്ട് തോന്നും. ഉദാഹരണത്തിന് എൻഡോക്രൈൻ സിസ്റ്റത്തിലെ അഡ്രിനാലിൻ ഗ്രന്ഥിയെപ്പറ്റി നേരത്തെ പറഞ്ഞിരുന്നല്ലോ. ഈ അഡ്രിനാലിൻ ഗ്രന്ഥി ആണ് നമുക്ക് ദേഷ്യവും ഭയവും വെറുപ്പും ഇറിറ്റേഷനും ഉണ്ടാക്കുന്നത്. ഈ ഗ്രന്ഥിയാണ് യഥാർത്ഥത്തിൽ ചൊവ്വയുടെ സ്ഥാനമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ചൊവ്വയെ യുദ്ധഗ്രഹമായിട്ടാണ് കണക്കാക്കുന്നത്. ചുവന്ന വർണ്ണത്തിലുള്ള ഈ ചൊവ്വ ദേഷ്യവും ഭയവും നമ്മൾ ജനിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ചൊവ്വ തരുന്ന നിഗ്രഹാനുഗ്രഹ ശക്തികൾ യഥാർത്ഥത്തിൽ ഈ എൻഡോക്രൈൻ സിസ്റ്റവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ ഗ്ലാൻഡുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളും ഇവയുടെ ഈ ഗ്രഹങ്ങളുടെ ഘടനയും തമ്മിൽ വളരെയധികം സാദൃശ്യമുള്ളതായിട്ട് നമുക്ക് തോന്നും. മറ്റൊരു കാര്യം, ജാതകത്തിലെ രാഹു, കേതു, ഗുളികൻ മുതലായവ യഥാർത്ഥത്തിൽ ഗ്രഹങ്ങളല്ല, അവ ഓരോരോ നോഡുകളാണ് എന്ന് പറയുന്നുണ്ടല്ലോ. അതായത് ഗ്രഹങ്ങളുടെ സഞ്ചാരപഥത്തിലുണ്ടാകുന്ന ആ ക്രോസിംഗ് സെക്ഷൻ ആണെന്ന് പറയുന്നു. ഇതുപോലെ തന്നെ ഈ ശ്ലോകത്തില് നാഡീ മർമ്മസു രാഹു കേതു ഗുളികൻ എന്നാണ് പറയുന്നത്. അതായത് ശരീരത്തിലെ നാഡികളിൽ, അതായത് ഇട, പിങ്കള, സുഷുമ്ന മുതലായ നാഡികളിലാണ് ഇവ സ്ഥിതി ചെയ്യുന്നത് എന്ന് പറയുന്നു. അപ്പോൾ ഇതിൻ്റെ സഞ്ചാരപഥത്തിൽ ചില ഏറ്റക്കുറച്ചിലുണ്ടാകുമ്പോൾ അത് ശരീരത്തെ നമുക്ക് ബാധിക്കുന്നു എന്നർത്ഥം. അതായത് ഗ്രഹങ്ങളല്ല, ഈ നാഡീ വ്യൂഹങ്ങളിലെ ചലനങ്ങൾ. ഇനി അസുഖം വരുമ്പോൾ നമ്മൾ മരുന്ന് കഴിച്ച് ചികിത്സിക്കുന്നത് പോലെ തന്നെയാണ് ധ്യാനത്തിലൂടെ ഈ എൻഡോക്രൈൻ സിസ്റ്റത്തെ നമ്മൾ ആക്ടിവേറ്റ് ചെയ്യിക്കുന്നത്. അത് തന്നെയാണ് ജാതകത്തിലും പറയുന്നത്. ആദ്യത്തെ ഉദാഹരണം തന്നെ എടുക്കാം. ചൊവ്വ ഗ്രഹത്തിൻ്റെ ദോഷഫലങ്ങൾ നമുക്ക് സംഭവിക്കാതിരിക്കാനായിട്ട് പ്രധാനമായും പറയുന്നത് ചൊവ്വയുടെ അധിപനായ ദേവതയെ പ്രാർത്ഥിക്കാനാണ്. ഈ ദേവത എന്ന് പറയുന്നത് സുബ്രഹ്മണ്യനും ഭദ്രകാളിയുമാണ്. രണ്ടും യുദ്ധദേവതകളാണ്. അപ്പോൾ ഈ സുബ്രഹ്മണ്യനെയും ഭദ്രകാളിയെയും ധ്യാനിക്കുമ്പോൾ അവർക്ക് വേണ്ട പ്രതിവിധികൾ നമ്മൾ ചെയ്യുമ്പോൾ ഈ ദേവതകൾ നമ്മളെ രക്ഷിക്കും എന്ന ഒരു ചിന്ത മനസ്സിൽ ഉടലെടുക്കുകയും അതേ സമയത്ത് തന്നെ ആ ഹോർമോൺ, അതായത് അഡ്രിനാലിൻ ഹോർമോണിന് ഒരു ചെറിയ മാറ്റങ്ങൾ വരികയും ചെയ്യും എന്ന് നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം. ഈ ജ്യോതിഷത്തിൽ പറയുന്ന പല കാര്യങ്ങളും നമ്മുടെ സൈക്കോളജിയുമായി വളരെയധികം ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. അത് തന്നെയാണ് നമ്മുടെ ഷഡാധാര ചക്രങ്ങളിൽ പറയുന്നതും. അപ്പോൾ ഈ ഷഡാധാര ചക്രങ്ങളും ജാതകത്തിൽ പറയുന്ന നവഗ്രഹങ്ങളും എല്ലാം യഥാർത്ഥത്തിൽ നമ്മളെ പെട്ടെന്ന് സ്വാധീനിക്കുന്ന എൻഡോക്രൈൻ സിസ്റ്റത്തിലെ ഗ്ലാൻഡുകളുടെ ഉൽപാദനക്ഷമതയെ കൺട്രോൾ ചെയ്യുന്നതിനാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് ശാസ്ത്രീയമായി അതിനെ വിശകലനം ചെയ്യാവുന്നതാണ്. ഈ വിധത്തിൽ നമ്മൾ നിരീക്ഷിക്കുമ്പോഴാണ് പണ്ടത്തെ മഹർഷിമാര് എത്ര തന്മയത്വത്തോടുകൂടി ശാസ്ത്രീയമായിട്ടാണ് ഈ വക കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി തന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടുതൽ വിവരങ്ങൾ പിന്നീട് വിവരിക്കുന്നതാണ്. യോഗയെ പറ്റിയും ഷഡാധാര ചക്രത്തെ പറ്റിയും ഈ ഗ്രഹങ്ങളെ പറ്റിയും എല്ലാം ഡീറ്റെയിൽസ് ആയിട്ടുള്ള വിവരണങ്ങൾ ബാക്കി നമുക്ക് അടുത്ത ദിവസം കാണാം. നമസ്കാരം.